പുൽപ്പള്ളിയിൽ വന്യജീവി ആക്രമണത്തിനെതിരായ പ്രതിഷേധത്തിനിടെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ 5 പേരെ കൂടി അറസ്റ്റ് ചെയ്തു. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 10ആയി. വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും. സുർജിത്ത്, ഈ അറസ്റ്റ് കേസ് തുടങ്ങിയവയ്ക്കെതിരെ വലിയ പ്രതിഷേധം വയനാട്ടിൽ ഉയരുമ്പോഴാണ് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുന്നത്. ഇതാ ഇപ്പോൾ 5 പേരെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ആകെ 10 പേർ ഈ കേസിൽ അറസ്റ്റിലായി. എന്താണ് അവിടുത്തെ പുതിയ വിവരങ്ങൾ? ഈ അറസ്റ്റ് തുടരുമോ അടുത്ത ദിവസങ്ങളിലും?
തീർച്ചയായും അറസ്റ്റ് തുടരുമെന്നുള്ളത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് വിട്ടുവീഴ്ച വേണ്ട എന്നുള്ള തരത്തിലുള്ള നിലപാട് തന്നെയാണ് പോലീസിന് ഉള്ളത്. അത്രമാത്രം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ മേഖലയിൽ പുൽപ്പള്ളിയിൽ ഹർത്താൽ ദിവസം സംഭവിച്ചിരിക്കുന്നു ഇരുന്നു എന്നതിന് ദൃശ്യങ്ങൾ സഹിതം സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ആ ദൃശ്യങ്ങൾ ആരൊക്കെയാണ് അതിക്രമം നടത്തിയതെന്ന് സംബന്ധിച്ചുള്ള ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരിശോധനയിൽ നിന്നാണ് ഇപ്പോൾ നിലവിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 5 പേരെ കൂടിയാണ് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പുൽപ്പള്ളി പാലമൂല മറ്റത്തിൽ വീട്ടിൽ സുരേഷ് കുമാർ, പാടിച്ചിറ 45 വീട്ടിൽ സണ്ണി, അതോടൊപ്പം തന്നെ പാടിച്ചിറ സ്വദേശിയായിട്ടുള്ള സജി ജോസഫ്, സീതാമൗണ്ട് പുതിയ കുന്നയിൽ വീട്ടിൽ വിൻസെന്റ് മാത്യു, ഒപ്പം തന്നെ പാടിച്ചിറ ചക്കാത്ത് വീട്ടിൽ ഷെൻജിത്ത് എന്നിവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ആദ്യഘട്ടത്തിൽ 2 അറസ്റ്റും പിന്നീട് 3 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അങ്ങനെ 10 പേരുടെ അറസ്റ്റാണ് ഇതിനകം തന്നെ രേഖപ്പെടുത്തിയത്. കൂടുതൽ പേരുടെ അറസ്റ്റ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇവർക്കെതിരെ PDPP അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതും പോലീസിനെ കല്ലെറിയാൻ ശ്രമിച്ചതും ജീപ്പ് തകർത്തും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. മാത്രമല്ല, മൃതദേഹം തടഞ്ഞുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് അറസ്റ്റ് നടപടിയിലേക്ക് പുൽപ്പള്ളി പോലീസ് കടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പേരുടെ അറസ്റ്റ് വരും ദിവസങ്ങളുണ്ടാവും.
ഇന്ന് 5 പേരെ കൂടിയാണ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലാകുന്നവരുടെ എണ്ണം 10ആയി. കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങളുടെ വയനാട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.